Friends, welcome back to my YouTube channel. അപ്പോൾ ഇന്ന് ഞാൻ വെക്കാൻ പോകുന്നത് തലയും മുള്ളും മീൻകറിയും അതേപോലെ തന്നെ മരിച്ചിനി അവിച്ചതുമാണ്. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോകാം. അതിനു മുമ്പ് എൻ്റെ വീഡിയോസ് ആദ്യമായിട്ട് കാണുന്നവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. ഓക്കെ, വീഡിയോയിലോട്ട് പോയാലോ. മീൻ ആദ്യമേ കഴുകി വെച്ചിട്ടുണ്ടായിരുന്നു തലയും മുള്ളും. കാരണം കുറച്ച് കഷ്ടമായതുകൊണ്ട് തന്നെ ആദ്യം തന്നെ ഞാൻ മീനൊക്കെ കഴുകി ഫ്രിഡ്ജിനകത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. ഇന്നലെ രാത്രി തന്നെ വാങ്ങിച്ചിട്ട് വന്നതായിരുന്നു. അതുകൊണ്ട് രാവിലെ തന്നെ കഴുകിയൊക്കെ വെച്ച് നല്ല നീറ്റാക്കി വൃത്തിയാക്കിയൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു തലയും മുള്ളും. ഇതൊക്കെ നമ്മൾ ഞാൻ വന്നിട്ട് കൊച്ചിലൊക്കെ നമ്മൾ വീട്ടിലിരിക്കുമ്പോൾ ആ സമയമൊക്കെ നിറയെ തലമുള്ളും അതൊക്കെ നമുക്ക് നിറയെ കിട്ടും. ഇപ്പം അങ്ങനെ അധികമൊന്നും കിട്ടാനില്ല. അതുകൊണ്ട് തന്നെ ഇന്നലെ കണ്ട വഴിയിൽ നമ്മൾ ഇന്നലെ മലക്കറിയെല്ലാം വാങ്ങിക്കാൻ പോയപ്പോൾ കണ്ടപ്പോൾ വാങ്ങിച്ചിട്ട് വന്ന് ശരി ഇനി അങ്ങനെ തലമുള്ളും ഇന്ന് കറി വെക്കാന്നൊക്കെ വിചാരിച്ച് അടുത്ത് ഞാൻ വന്നിട്ട് മരിച്ചിനി വാങ്ങിച്ചിരുന്നു. മരിച്ചിനി വന്നിട്ട് ഇനി നല്ല വൃത്തി തോലിളക്കിയിട്ട് വേണം ഇതിനൊന്ന് തോലിളക്കിയിട്ട് നല്ല വൃത്തി കുനുകുനായിട്ട് അരിഞ്ഞിട്ട് നമുക്കിതൊന്ന് കൂട്ടാൻ വെക്കാം. ഉപ്പും അതേപോലെ തന്നെ മഞ്ഞൾപ്പൊടി ഇട്ടിട്ടാണ് ഞാൻ വേവിക്കുന്നത്. പെട്ടെന്ന് വേവുമെന്ന് തോന്നുന്നു. ചില മരിച്ചിനിയൊന്നും പെട്ടെന്ന് നമുക്ക് വെന്ത് കിട്ടൂല, നല്ല കഷ്ടമായിട്ടിരിക്കും, വേവാത്ത പോലെ ഇരിക്കും. എൻ്റെ അമ്മയ്ക്കൊക്കെ അങ്ങനത്തെ മരിച്ചാണ്. പക്ഷെ എനിക്ക് നല്ല വെന്ത് ഉടഞ്ഞിരിക്കുന്ന മരിച്ചിനിയാണ് എനിക്ക് നല്ല കൂടുതൽ ഇഷ്ടം. എന്തായാലും നമുക്കിതൊന്ന് അരിഞ്ഞിട്ട് വേവിച്ച് നോക്കാം, എങ്ങനെ ഇരിക്കുമെന്ന് നോക്കാം. ചില മരിച്ചിനിയൊക്കെ ഒരു വെള്ളം അങ്ങനെയൊക്കെ നമുക്ക് ഒരു വെള്ളമൊക്കെ വേവിച്ചാൽ മതി. ചില മരിച്ചിനി രണ്ട് വെള്ളം വേവിക്കേണ്ടി വരും. മാക്സിമം ഞാൻ വാങ്ങിക്കുന്ന മരിച്ചിനി ഒരു വെള്ളം തന്നെ കഴുകാം. ഇനി നമുക്കൊന്ന് അരിഞ്ഞ് നോക്കാം. അരിഞ്ഞ് വേവിക്കാൻ വേണ്ടി വെക്കാം. ഒരു സമയത്തൊക്കെ നമ്മൾ അടുക്കളയിലേക്ക് കയറില്ലായിരുന്നു. പക്ഷെ ഇപ്പൊക്കെ എന്ന് വെച്ചാൽ അടുക്കള കയറി തന്നെ ആവണം. അരിഞ്ഞിട്ട് പക്ഷേ ഇതൊക്കെ അരിയുമ്പോൾ നല്ല സൂക്ഷിച്ചത്. ചില മരിച്ചിനി വന്നിട്ട് നല്ല കട്ടിയായിരിക്കും, തോലൊക്കെ ഇളക്കാണെങ്കിൽ നമുക്ക് നല്ല കഷ്ടമായിരിക്കും. പക്ഷേ ഇത് വന്നിട്ട് കുഴപ്പമില്ലെന്ന് തോന്നുന്നു. നല്ല അരിയാനൊക്കെ എളുപ്പമുണ്ട് തോല് വന്നിട്ട്. എന്തായാലും നോക്കാം. അടിയിൽ വേറെ നമുക്ക് ഈ മഴ സമയത്തൊക്കെ ഈ മരിച്ചിനിയും അതേപോലെ തേയില, മുളക് അരച്ച് നല്ല തരുമല്ലേ, മുളകൊക്കെ അരച്ച് അടിപൊളിയായിരിക്കാം. മഴ സമയത്ത് നല്ല എരിവും ആ തേയില നല്ല ഇനിപ്പിട്ടിട്ടുള്ള തേയിലൊക്കെ കുടിക്കുമ്പോൾ അതൊരു ഫീൽ ആയിരിക്കുമല്ലേ. എന്തായാലും ഇത് കണ്ടപ്പോൾ ഒരു നൊസ്റ്റാളജി അടിച്ചിട്ടാണ് ശരി നമുക്കൊന്ന് വാങ്ങിക്കാൻ വിചാരിച്ചത്. നമ്മൾ ആ സമയത്തൊക്കെ വലിയ ടേസ്റ്റ് തോന്നും. പക്ഷേ ഈ സമയത്ത് തലയും മുള്ളെന്ന് പറയുമ്പോൾ തന്നെ നമുക്ക് വല്ലാത്തൊരു ഇത് വരും നമുക്ക് മനസ്സിൽ. ശരി നമുക്ക് വാങ്ങിച്ചൊന്ന് കൂട്ടാൻ വെക്കാമെന്നൊക്കെ വരും. പക്ഷേ ഇത് വേറെ ഈ സൈഡ് ഞാൻ ആദ്യമായിട്ടാണ് ഇങ്ങനെയൊക്കെ ചെയ്യുന്നത്. പറയാനൊക്കെ ചെറിയൊരു മടിയൊക്കെ ഉണ്ട്. പക്ഷേ വീഡിയോ കാണുന്നവർ 25 പേരായിരുന്നാലും ശരി നമുക്കൊന്ന് ചെയ്തിടാന്ന് പറഞ്ഞിട്ടാണ് ചെയ്യുന്നത്. ഓക്കെ, അപ്പം നമുക്കിതൊന്ന് കഴുകിയെടുക്കാം. കഴുകിയെടുത്തിട്ട് വേണം നല്ല ഒന്ന് അരിഞ്ഞെടുക്കാം നമുക്ക്. നല്ല അത്ര മണ്ണൊന്നുമില്ല ഇതിന്, കണ്ടിട്ട് കുഴപ്പമില്ലെന്ന് തോന്നുന്നു. കഴുകിയെടുത്തിട്ട് നമുക്കൊന്ന് കുനുകുനാന്നൊന്ന് അരിഞ്ഞു നോക്കാം, അരിഞ്ഞെടുക്കാം.
ഇത് വന്നിട്ട് ഞാൻ ഇപ്പം അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് നമുക്ക് കഴുകിയെടുക്കാം. കഴുകിയെന്ന് വെച്ചാൽ 3-4 വെള്ളം കഴുകണം. നമുക്ക് തന്നെ നല്ല മണ്ണെല്ലാം പോയില്ലെങ്കിൽ വന്നിട്ട് മണ്ണ് കടിക്കാം ഇടയ്ക്കിടയ്ക്കായിട്ട്. പക്ഷെ മണ്ണില്ലാത്ത മരിച്ചിനാണ് എങ്കിലും നമുക്ക് 3-4 പ്രാവശ്യം എന്തായാലും കഴുകിയാൽ നല്ല ക്ലീൻ ആയിട്ട് കിട്ടും. നമുക്കൊന്ന് കഴുകാം. 3-4 വെള്ളം ഒന്ന് കഴുകിയെടുക്കാം. ഇനി ഈ ഒരു വെള്ളം കൂടെ കഴുകിയെടുക്കാം നമുക്ക്. ഇത് ലാസ്റ്റ് വെള്ളമാണ് കഴുകുന്നത്. ഇതും കൂടെ കഴുകിയെടുത്താൽ പിന്നെ മതി. കാരണം അധികം മണ്ണൊന്നും ഇല്ലാത്തതുകൊണ്ടാണ്. പക്ഷെ നിറയെ മണ്ണുണ്ട്. നമ്മൾ ആദ്യം ചിലവർ വന്നിട്ട് ആദ്യമേ കഴുകാതെ അരിയാ, അതാണ് നമുക്ക് നിറയെ മണ്ണ് വരുന്നത്. എന്ന് വെച്ചാൽ ആദ്യം നമ്മൾ കഴുകിയിട്ട് അരിയുന്നതുകൊണ്ട് തന്നെ അധികം മണ്ണ് വരില്ല. അതുകൊണ്ട് നമുക്കൊരു മൂന്ന് വെള്ളം കഴുകിയാൽ മതി. കാരണം അധികം മണ്ണൊന്നും ഇല്ലാത്തതുകൊണ്ട് 3 വെള്ളം കഴുകാം. നമുക്ക് ഇതിനകത്തോട്ട് തട്ടിയിട്ട് കുറച്ച് വെള്ളം ഒഴിച്ച് ഉപ്പ് മഞ്ഞപ്പൊടി ഇട്ട് വേവിക്കാൻ വയ്ക്കാം.
ഇനി കുറച്ച് മഞ്ഞൾപ്പൊടി ഉപ്പും കൂടി ഇട്ടിട്ട് നമുക്കിതൊന്ന് വേവിക്കാൻ വെക്കാം. ഞാൻ പിന്നെ മീനിന് നമുക്കിനി മരിച്ചിനി അടുപ്പിൽ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി മീനിന് വേണ്ടി ഞാൻ എടുത്ത് വന്നിട്ട് വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു കഷ്ണം ഇഞ്ചി എടുത്തിട്ടുണ്ട്. നമുക്കിത് രണ്ട് അരിഞ്ഞിട്ട് ചതയ്ക്കണം, കല്ലിൽ ചതച്ചെടുത്തിട്ട്. പിന്നെ ചെറിയ ഉള്ളി അറിയാലോ പിന്നെ എല്ലാവർക്കും, മീനിന് നമുക്ക് ടേസ്റ്റ് കൂട്ടുന്നതേ നമ്മൾ ചെറിയ ഉള്ളിയാണ്. അതുകൊണ്ട് ചെറിയ ഉള്ളി ഒരു 10-20 എണ്ണം അങ്ങനെ എടുത്തിട്ടുണ്ട്. കാരണം കുറച്ച് നമുക്ക് കറിയായിട്ട് വേണമെങ്കിൽ നമ്മൾ ഇത് വന്നിട്ട് മുളകെല്ലാം ഇതെല്ലാം കൂടെ ഇട്ടല്ലേ നമ്മൾ തേങ്ങ അരയ്ക്കാതല്ലേ മീൻ കറി വെക്കുന്നത്. അപ്പം നമുക്ക് കൂടുതൽ മീൻ വേണമെങ്കിൽ, മീൻ കറി വേണമെങ്കിൽ നമ്മൾ ഉള്ളി ചെറിയ ഉള്ളി കുറച്ച് കൂടുതൽ, എന്നിട്ട് അധികം ഇട്ടാൽ കുറച്ച് ഒരുമാതിരി ഇനിപ്പായിട്ടിരിക്കും. പക്ഷെ നമ്മൾ കുറച്ച് ചെറിയ ഉള്ളി ഇട്ടാൽ നല്ല ടേസ്റ്റ് ആയിരിക്കും. നമുക്കിതെല്ലാം ഒന്ന് അരിഞ്ഞെടുക്കാം. ഇഞ്ചി ചെറിയ ഉള്ളി എല്ലാം കൂടെ ഒന്ന് അരിഞ്ഞെടുത്ത് കഴിഞ്ഞിട്ട് കുറച്ച് കഷ്ടമാണ് കേട്ടോ ഈ ഉള്ളിയൊക്കെ അരിയാൻ വേണ്ടിയിട്ട്. വെള്ളത്തിലിട്ടാൽ പെട്ടെന്ന് അരിഞ്ഞെടുക്കാന്ന് പറയും, പക്ഷെ എനിക്കത് എന്തോ ഒരുമാതിരി ഇരിക്കും വെള്ളത്തിലിട്ടിട്ട് പിന്നെ അരിയാൻ. എല്ലാം കൂടെ കയറി തൊലിയെല്ലാം കൂടെ ഒട്ടിപ്പിടിച്ചിരിക്കുന്ന പോലെ ഇരിക്കും. അതിന് ഞാൻ അല്ലാതെ തന്നെ വെറുതെ ഒന്ന് അരിഞ്ഞെടുത്തിട്ട് കഴുകിയെടുത്ത് ഇതിന്ന് നമ്മൾ ഇങ്ങനെ അരിഞ്ഞിട്ട് ഇതിന്ന് നമ്മൾ കുറച്ചുകൂടെ ചെറുതാക്കണം. ഞാനത് കാണിച്ചു തരാം നിങ്ങൾക്ക്, എല്ലാവർക്കും അറിയാമായിരിക്കും. പിന്നെ ഞാൻ ഇന്ന് തലയും മുള്ളും കിട്ടിയോണ്ട് മാത്രമൊന്നും ശരി നമുക്കൊന്ന് വീഡിയോ ചെയ്യാന്ന് പറഞ്ഞിട്ട് എടുക്കുന്നത്. വന്നിട്ട് ഉള്ളി എല്ലാം അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇഞ്ചിയും വെളുത്തുള്ളി അരിയാം. ഇഞ്ചിയും വെളുത്തുള്ളി അരിഞ്ഞിട്ട് അതിനൊന്ന് ചതച്ചെടുക്കണം കല്ലിൽ.
എടുത്തിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇടിയെല്ലാം എടുത്ത് വെച്ചിട്ട് ഈ എന്തോന്നു ഇഞ്ചിയും രണ്ട് വെളുത്തുള്ളിയും നമുക്കൊന്ന് ഇടിച്ചെടുക്കണം. ഇത് ഞാൻ ഇടിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് കറിയിലിട്ടിട്ട് വശക്കം തന്നെയല്ല, അതിപ്പോൾ അത്രയും മതി ഇടിച്ചത്. നമുക്ക് മാറ്റി. ഇനി കുറച്ച് പുളി എടുത്തിട്ട് വെള്ളത്തിലിടണം. ഞാൻ ഇത്രയും വെള്ളം എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് കുറച്ച് പുളി എടുത്തിടാം അതിനകത്ത്. ഇപ്പോഴിട്ടാൽ തന്നെ നമുക്ക് പുളി വന്നിട്ട് കുറച്ച് ഊറി ഊറി കിടക്കുള്ളൂ. ഒരു കുറച്ച് മതി. ഓക്കെ, ഇനി നമുക്ക് വന്നിട്ട് ഉള്ളിനെ വന്നിട്ട് ചെറുത് ചെറുതായിട്ടൊന്ന് അരച്ചെടുക്കണം, അരിഞ്ഞെടുക്കണം. തീരെ ചെറുത് വേണ്ടെങ്കിലും കുറച്ച്, ഇത് 4 പോലെയോ 3 പോലെ അങ്ങനെ. പിന്നെ നമ്മൾ അടുപ്പിൽ വെച്ചിരിക്കുന്ന കിഴങ്ങ് കൂടെ കൂടെ പോയി നോക്കണം, ഇല്ലെങ്കിൽ അത് കരിഞ്ഞു പോവും. കാരണം അടുപ്പിലും കൂടെ വെച്ചുകൊണ്ട് തീ നല്ല സ്പീഡിൽ ഇരിക്കുന്നതുകൊണ്ട് തന്നെ നമ്മൾ കൂടെ കൂടെ വന്നിട്ട് അത് നോക്കണം. നാലായിട്ടോ മൂന്നായിട്ടോ ഇങ്ങനെ വേണമെങ്കിൽ അരിഞ്ഞിടാം നമുക്ക്. വശക്കം തന്നെയല്ല എണ്ണയിലിട്ട്. പിന്നെ ഒരു തക്കാളിക്കയും കൂടെ വേണം. തക്കാളിക്ക് ഒരു പച്ചമുളകോ 2 പച്ചമുളകും കൂടെ വേണം നമുക്ക് ഇതിലൊന്ന് അരിഞ്ഞിടണം. പച്ചമുളക് എടുത്തിട്ടുണ്ട്, അതും കൂടെ നമുക്ക് ഇതിലോട്ടൊന്ന് അരിഞ്ഞിടാം.
അപ്പോൾ വന്നിട്ട് മരിച്ചിനി വന്നിട്ട് വെന്തിട്ടുണ്ട്. അതിനെ നമുക്കിനി ഒന്ന് ഊറ്റിയിട്ട് അതിനൊന്ന് നമുക്ക് ഇടിച്ചെടുക്കണം. എനിക്ക് വന്നിട്ട് മൈക്കിൻ്റെ ചാർജ് തീർന്നു പോയി, അതുകൊണ്ട് ചിലപ്പോൾ വോയിസ് ഇനി ഒന്ന് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഇരിക്കും. ഓക്കെ, ഇനി നമുക്ക് മരിച്ചിനി ഒന്ന് ഊറ്റിയിട്ടൊന്ന് ഇടിച്ചെടുത്തിട്ട് വരാം. ഇനി നമുക്കിതൊന്ന് ഊറ്റിക്കളയണം. ഊറ്റിക്കളഞ്ഞിട്ട് വേണം നമുക്ക് ഇതിനൊന്ന് ഇടിച്ചെടുക്കാം. നേരത്തെ തന്നെ മഞ്ഞപ്പൊടിയൊക്കെ ഇട്ട് വെച്ചിരിക്കുന്നതുകൊണ്ട് തന്നെ അധികം കുഴപ്പമൊന്നുമില്ല. ആ മഞ്ഞപ്പൊടി ഉപ്പ് നമ്മൾ നമുക്കിത് ഓക്കെ, ഇപ്പം ഞാൻ ഇങ്ങനെ ഇങ്ങനെ വന്നിട്ടുണ്ട്. ഇതിനെ നമുക്കൊന്ന് ഇടിച്ച് ഇങ്ങനെ വന്നിട്ടുണ്ട്. നമുക്കിതിനൊന്ന് ഇടിച്ചെടുക്കാം. ഓക്കെ, ഇതൊന്ന് ഇടിച്ചെടുക്കാം. അയ്യോ, കൈ തളർന്നു പോയി. ഇടിച്ചിടിച്ച് തളരുന്നു. എങ്കിലും നമ്മൾ കൈവിടാതെ ഇടിച്ചാൽ തന്നെ നല്ല സോഫ്റ്റ് ആയിട്ട് വരും. ഓക്കെ, ഓക്കെ, അപ്പം നമ്മൾ കുറച്ച് നല്ല ഇടിച്ചെടുത്ത് വെച്ചിട്ടുണ്ട്. നമുക്കിനി അടച്ച് മാറ്റി വെക്കാം. നമുക്ക് എന്നിട്ട് മീൻ കറി വെക്കാനുള്ള പരിപാടി. ഓക്കെ, നമുക്കിനി മീൻ കറി വെക്കാം. ഓക്കെ, നമുക്ക് ചട്ടി വെക്കണം ആദ്യം തന്നെ. നമുക്ക് ചട്ടി വെച്ചിട്ട് കുറച്ച് തീയൊക്കെ ഇട്ട് കൊടുക്കാം. ഓക്കെ, ഇനി ചട്ടി ചൂടായിട്ട് വേണം അതിനകത്ത് നമുക്ക് എന്തോന്ന് കടുക്, ഉലുവ, വറ്റൽ മുളക് ഇത്ര ഇട്ടിട്ടൊന്ന് വശക്കിയിട്ട് വേണം നമ്മൾ ആ ഉള്ളി തക്കാളി ഇല്ലേ അതെല്ലാം കൂടെ എടുത്തൊന്ന് വശക്കാം. ഓക്കെ, എണ്ണ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. എണ്ണ ഒന്ന് ചൂടായി കഴിഞ്ഞിട്ട് നമ്മൾ കടുകും മുളകും ഉലുവയൊക്കെ ഇടാം. കടുക് ഇട്ട് കൊടുക്കുന്നുണ്ട്. അടുത്ത് ഉലുവ ഇട്ട് കൊടുക്കാം. അടുത്ത് വന്നിട്ട് വറ്റൽ മുളക് ഇട്ട് കൊടുക്കുന്നുണ്ട്. നേരത്തെ ഇട്ട് വെച്ച് തന്നെ നമ്മൾ ആ ഉള്ളി, തക്കാളി ഇതെല്ലാം ഇട്ട് കൊടുക്കുന്നുണ്ട്. അടുത്ത് അരച്ച് വെച്ച് വന്നിട്ട് ഇഞ്ചി, വെളുത്തുള്ളി അതെല്ലാം. അപ്പൊ നമുക്കുള്ള ഈ ഇതെല്ലാം എന്തോന്ന് ഉള്ളി, തക്കാളിക്ക് ഇതെല്ലാം നല്ല വശങ്ങി വന്നിട്ടുണ്ട്. ഇനി വന്നിട്ട് കുറച്ച് മഞ്ഞപ്പൊടി, കുറച്ച് മഞ്ഞപ്പൊടി ഇട്ടാൽ മതി. കുറച്ച് മുളക് പൊടി, കുറച്ചെന്ന് വെച്ചാൽ ഒരു സ്പൂൺ മുളക് പൊടി. എരിവുള്ളതാണെങ്കിൽ നമ്മൾ ആദ്യം ആവശ്യത്തിന് മാത്രം തന്നെ ഇടണം. കുറച്ച് മുളക് പൊടി, അടുത്ത് 1 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി. ഇത്ര ഇട്ടിട്ട് നല്ല വൃത്തിയാണ് നമ്മൾ നേരത്തെ തന്നെ പുളി വെള്ളം ഇട്ട് വെച്ചിരുന്നില്ല, അതിനെ കുറച്ച് നമ്മൾ ഞവടി ഇതിനകത്തോട്ട് ചേർത്ത് കൊടുക്കാം. വെള്ളം മാത്രം ഒന്ന് ചേർത്ത് കൊടുത്താൽ മതി. നമ്മൾ ഇനി പച്ചവെള്ളമോ ചൂടുവെള്ളമോ ഒന്നും ചേർക്കണ്ട. ഈ പുളിവെള്ളം തന്നെ നമ്മൾ കൂടുതൽ എന്ന് വെച്ചാൽ പുളിയിൽ തന്നെ വെള്ളം ഒന്ന് കുറച്ച് കൂടുതലായിട്ടൊന്ന് ചേർത്ത് കൊടുത്താൽ മതി. കാരണം ആവശ്യത്തിന് നല്ല നമ്മൾ പുളി ഇട്ടിരിക്കുന്നു. അതിനെ നമുക്ക് ഇതിനകത്ത് ചേർത്ത് കൊടുക്കാം. ഓക്കെ, ഇതിനകത്ത് കുറച്ചിന് ഉപ്പും കൂടെ ഇട്ടിട്ട് നമുക്കൊന്ന്, നല്ല കാറ്റുണ്ട്, ഉപ്പും കൂടെ ഇട്ടിട്ട് കുറച്ച് കൊടുക്കാം. ഇനി നമുക്ക് ഇതൊന്ന് അടച്ചു വെച്ചൊന്ന് അടച്ചു വെച്ച് തിളയ്ക്കണം. തിളച്ചൊന്ന് വറ്റണം. വറ്റുമ്പോൾ കറി റെഡിയാവും. പിന്നെ നമുക്ക് മരിച്ചിനിയും മീൻകറിയും കൂടി കഴിക്കാം. ഓക്കെ ഗൈസ്, അപ്പോൾ നമുക്ക് മീൻകറിയും നമ്മുടെ എന്തോന്നും കിഴങ്ങ് റെഡി ആയിട്ടുണ്ട്. അത് നമുക്ക് തിന്ന് നോക്കാം. ഓക്കെ, ഇതാണ് മീൻകറി. മീൻകറിയല്ല, നമ്മുടെ തലയും മുള്ളും. അടുത്ത് വന്നിട്ട് മരിച്ചിനി നമുക്കൊന്ന് കഴിച്ചു നോക്കാം. നല്ല ടേസ്റ്റ് ഉണ്ടായിരിക്കും. സൂപ്പർ ടേസ്റ്റാണ്. കാരണം നമുക്ക് ഈ മരിച്ചിനിയും തലയും മുള്ളു അല്ലെങ്കിലേ നമുക്ക് കൂട്ടാൻ വയ്ക്കുമ്പോൾ നല്ല ടേസ്റ്റായിട്ട് തന്നെ ഇരിക്കും. അടിപൊളിയാണ് നമുക്ക് കഴിക്കാൻ വേണ്ടിയിട്ട്. നിങ്ങൾക്കൊക്കെ ഈ തലയും മുള്ളും കിട്ടുകയാണെങ്കിൽ മരിച്ചിനിയും കൂടെ വാങ്ങിച്ച് അതിന്റെ കൂടെ കഴിക്കുന്നതാണ് ഏറ്റവും കൂടുതൽ നല്ല ബെസ്റ്റായിട്ടിരിക്കും. അടിപൊളി ടേസ്റ്റാണ്. സൂപ്പർ. ഓക്കെ, നമ്മൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാണെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Okay, bye.